വാടാനപ്പള്ളി പഞ്ചായത്ത് കുട്ടമുഖം സബ് സ്റ്റേഷന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം കമ്മിറ്റി ധർണ നടത്തി.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അപര്യാപ്തമായ ഫണ്ടിംഗ്, മോശം അടിസ്ഥാന സൗകര്യങ്ങൾ, ശരിയായ മെഡിക്കൽ സപ്ലൈകളുടെ അഭാവം, ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിൽ പരാജയം തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്നത്തെ പഞ്ചായത്ത് ദുർഭരണത്തിന്റെയും ധൂർത്തിന്റെയും അഴിമതിയുടെയും പരിണിതഫലം മാത്രമാണെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ സുബൈദ മുഹമ്മദ് പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എ. മുസ്തഫ അധ്യക്ഷനായി. Block Congress vice president C M. Sivaprasad, Ahammed Unni, I P. Prabhakaran, P D. Benny, Jiju Vaikkattil, Raghunath C M., Sheeja teacher, Sugandhini Giri, Satheesan, P V. Unnikrishnan, A A. Muhammad, Sabeena Rafi, Haseena Thaju എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ തീരദേശത്തെ പിന്നോക്കം നിൽക്കുന്ന ഈ ഭാഗത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിച്ചിരുന്ന ഒരു ആശാ കേന്ദ്രമാണ് നമ്മുടെ ഈ ഹെൽത്ത് സെന്റർ. ആയുഷ് ആരോഗ്യ മന്ദിർ എന്നാണ് പുതിയ പേരിട്ടിട്ടുള്ളത്. അതിലൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, മഴ പെയ്താൽ വെള്ളം കെട്ടി നിന്ന് മഴ നിലച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാലും വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പുതിയ ബിൽഡിങ്ങിന് ഒന്ന് കയറി നോക്കുകയോ ആ ടെറസ് വൃത്തിയാക്കുകയോ ഇതുവരെ ചെയ്തു.